എന്റെയും നിങ്ങളുടെയും ഭാവി തലമുറയിലെ പെൺകുട്ടികളെ നിങ്ങളെ ഞാൻ സംരക്ഷിക്കുമെന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് അത്താഴപ്പട്ടിണിക്കാരന്റെ മക്കളെ സുഗന്യാ സമൃദ്ധി പദ്ധതിയിൽ നിങ്ങൾ ചേരണമെന്നും നിങ്ങൾ കൊടുത്ത പണത്തിന്റെ പകുതി പണം അതോടൊപ്പം ഞാൻ ചേർക്കുമെന്ന് പറഞ്ഞ ലോകാരാധ്യനായ ശ്രീമാൻ നരേന്ദ്രമോദി ഈ ലോകം ഭാരതത്തിലേക്ക് ഉറ്റുനോക്കിയ സമയത്ത് ലോകനായകന്മാർ എന്ന് വിളിച്ച് നമ്മുടെ ശ്രീമാൻ നരേന്ദ്രമോദിയെ ആദരത്തോടു കൂടി നോക്കി വണങ്ങി ലോകത്തിന്റെ നെടുനായകത്വം വഹിക്കുന്ന വലിയ രാജ്യങ്ങളുടെ തലവന്മാർ അവർ പറഞ്ഞു ഞങ്ങളുടെ ഫ്രണ്ടാണ് ശ്രീമാൻ നരേന്ദ്രമോദി കൊറോണ ബാധിക്കപ്പെട്ട ലോകം കൊറോണയിൽ ചൂഴ്ന്നു നിൽക്കുന്ന സമയത്ത് അശരണരായിട്ടുള്ള കോവിഡ് വാക്സിൻ ഉണ്ടാക്കാൻ സാധിക്കാത്ത എന്റെ സഹപ്രവർത്തകർ ഈ ലോകത്ത് മുഴുവനുമുള്ളവർ ഒരു ഭാരതാമ്പയുടെ തന്നെ സങ്കല്പമായിട്ടുള്ള ലോക സമസ്ത സുഖിനോ ഭവന്തു എന്ന് പറഞ്ഞുകൊണ്ട് ഒരു കുടക്കീഴിലാണ് എന്ന് പ്രഖ്യാപിച്ചുകൊണ്ട് എത്രയോ രാജ്യങ്ങൾക്ക് കോവിഡ് വാക്സിൻ സമ്മാനിച്ച അവരുടെ അവർക്ക് ജീവനേകിയ ശ്രീമാൻ നരേന്ദ്രമോദി പ്രിയപ്പെട്ടവരെ ആ ശ്രീമാൻ നരേന്ദ്രമോദിയാണ് ഈ ശക്തന്റെ മണ്ണിലേക്ക് ഇവിടത്തെ അമ്മമാരെ കാണാൻ സ്ത്രീകളെ കാണാൻ കടന്നു വരുന്നത് അദ്ദേഹം എന്നോടും നിങ്ങളോടും പറഞ്ഞു രാഷ്ട്രീയ പ്രവർത്തനം എന്ന് പറയുന്നത് ഒരാൾ എം എൽ എ ആയാൽ ഒരാൾ മന്ത്രിയായാൽ ആയാൽ മുഖ്യമന്ത്രി ആയാൽ പ്രധാനമന്ത്രി ആയാൽ അയാൾ ഈ രാജ്യത്തിന്റെ കാവൽക്കാരനും ഈ രാജ്യത്തിന്റെ സേവകനുമായിരിക്കണമെന്ന് എന്നോടും നിങ്ങളോടും വിളിച്ചു പറഞ്ഞു ആ രാജ്യനായ ശ്രീമാൻ നരേന്ദ്രമോദി ആ നരേന്ദ്രമോദിജിയാണ് ഇന്നെയും നിങ്ങളെയും കാണാൻ വേണ്ടി ഏതാനും സമയത്തിനകം ഇങ്ങോട്ടേക്ക് കടന്നു വരുന്നത് ഞാൻ എൻ്റെ അമ്മമാരോട് പറയാൻ ആഗ്രഹിക്കുന്നു ഞാൻ വലിയ അന്താരാഷ്ട്ര വിഷയങ്ങളെക്കുറിച്ചൊന്നും കൂടുതൽ പറയണം എന്നാഗ്രഹിക്കുന്നില്ല പക്ഷേ നമ്മുടെ നീറുന്ന പൊള്ളുന്ന അനുഭവത്തെക്കുറിച്ചാണ് ഇവിടെ സൂചിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് പ്രിയപ്പെട്ടവരെ ജനാധിപത്യ വിശ്വാസികളെ കേരളത്തിൽ ഇന്ത്യയുടെ പ്രധാനമന്ത്രി കടന്നു വരുമ്പോൾ ആ പ്രധാനമന്ത്രിയെ സ്വീകരിക്കാൻ വേണ്ടി ഞങ്ങൾ ഞങ്ങളുടെ പാർട്ടിയുടെ പ്രവർത്തകന്മാർ പോക്കറ്റിൽ നിന്ന് അല്പം എടുത്തുകൊണ്ട് ഞങ്ങൾ ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ പടം അതിവിടെ ഫ്ലെക്സ് ബോർഡുകൾ വെച്ചു ആളുകളുടെ മുന്നിൽ മുഖ്യമന്ത്രി പിണറായി വിജയൻ അറിയാതെ ആ ഫ്ലെക്സ് ബോർഡുകൾ ഊരി കൊണ്ടുപോകാനുള്ള ധൈര്യം ഏതെങ്കിലും ഒരു സാധാരണ കോർപ്പറേഷനിലകത്തെ തൊഴിലാളിക്ക് ഉണ്ടാകുമോ ഞങ്ങൾക്കറിയാം വിജയൻ നിങ്ങളാണ് ഈ അധികാരികൾക്ക് ഫോൺ നിങ്ങൾക്കാണ് സഹിക്കാത്തത് നരേന്ദ്രമോദിയുടെ വരവ് ആ വരവ് ഓരോന്നൊന്നര വരവാണ് പിണറായി ഈ രാജ്യത്തിന്റെ വിവിധങ്ങളായ സംസ്ഥാനങ്ങളിൽ വിവിധങ്ങളായിട്ടുള്ള മുഖ്യമന്ത്രിമാർ അവരുടെ ഹൃദയത്തിൽ ചേർത്ത് വെച്ചുകൊണ്ട് അവരുടെ ജനങ്ങളെ നോക്കി സംരക്ഷിക്കാൻ വേണ്ടി തീരുമാനമെടുക്കുമ്പോ നിങ്ങൾ തീരുമാനമെടുത്തത് നിങ്ങളുടെ മകളെയും മകനെയും എപ്പോഴും കൊണ്ട് അവരെ സ്വർണമഞ്ചത്തിൽ കിടത്തി ആട്ടി ആട്ടിയുറക്കാനാണ് ശ്രീമാൻ നരേന്ദ്രമോദിയുടെ ഫ്ലക്സ് ബോർഡ് അഴിച്ചാൽ അദ്ദേഹം വരുന്ന വരവിൽ ആ ബോർഡുകൾ നിങ്ങൾ നീക്കം ചെയ്താൽ ഞാൻ ഉൾപ്പെടെയുള്ള എന്റെ അമ്മമാരുടെ കേരളത്തിലെ ജനാധിപത്യ വിശ്വാസികളുടെ ഹൃദയത്തിൽ വെച്ച നരേന്ദ്രമോദിയെ മാറ്റാൻ പിണറായി വിജയൻ അല്ല ആര് വിചാരിച്ചാലും നടക്കില്ല എന്ന് പ്രഖ്യാപിച്ചുകൊണ്ടാണ് ഈ അമ്മമാരുടെ ജനക്കൂട്ടം ഈ പ്രദേശത്ത് ഒരുമിച്ച് കൂടിയിട്ടുള്ളത് ഇത് അതിശക്തയായിട്ടുള്ള നേത്യാറമ്മയുടെ മണ്ണാണ് ശക്തന്റെ മണ്ണ് ആ നേത്തിയാറമ്മയുടെ മണ്ണിലേക്കാണ് നമ്മുടെ പ്രിയങ്കരനും ആരാധ്യനുമായിട്ടുള്ള നരേന്ദ്രമോദിജി കടന്നു വരുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞു ഒരു പ്രമുഖൻ വിളിച്ചു ആ അത്താഴ വിരുന്നിലേക്ക് ചിലരൊക്കെ പോയി നാല് വോട്ട് കിട്ടുമെന്ന് കരുതിയിട്ടാണ് പ്രമുഖൻ അത്താഴ വിരുന്ന് വിളിച്ചത് എന്ന് കേരളത്തിന്റെ മുഖ്യമന്ത്രി പറഞ്ഞപ്പോ എന്തേ പിണറായി പ്രമുഖന്റെ പേര് പറയാത്തത് ആരാണ് പ്രമുഖൻ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ക്രിസ്മസ് ദിവസം ഇവിടത്തെ ക്രിസ്ത്യൻ സഹോദരന്മാരെ കാണാൻ ആഗ്രഹിക്കുകയും അവരെ നെഞ്ചോട് ചേർക്കുകയും അവരെ സ്നേഹത്തിന്റെ ഭാഷയിൽ സ്വീകരിക്കുകയും ചെയ്തിട്ടുണ്ടെങ്കിൽ ആ പ്രമുഖന്റെ പേര് പറയാൻ പിണറായി കാൽമുട്ടുകൾ കൂട്ടിയിടിക്കുന്നുണ്ടോ എന്ന് ഞങ്ങൾ അമ്മമാർ നിങ്ങളോട് ചോദിക്കുകയാണ് ആ പ്രമുഖൻ ഉണ്ടല്ലോ പിണറായി ആ പ്രമുഖൻ സ്വർണ്ണക്കച്ചവടത്തിന് നേതൃത്വം കൊടുത്തിട്ടില്ല ആ പ്രമുഖൻ ഏതെങ്കിലും ഭൂമി കൈയേറിയിട്ടില്ല ആ ഉണ്ടല്ലോ തന്റെ കുടുംബാംഗങ്ങളെ വിളിച്ചു വരുത്തി പാർലമെന്റ് കാണിക്കാൻ കൊണ്ടുപോയില്ല തന്റെ അമ്മയുണ്ടല്ലോ മരണപ്പെട്ടു പോയ ശ്രീമാൻ നരേന്ദ്രമോദിയുടെ അമ്മ എന്ന് പറയുന്ന കാരുണ്യത്തിന്റെ പ്രതീകം അയൽ വീടുകളിൽ നാണയ എണ്ണി അവിടത്തെ പാത്രങ്ങൾ കഴുകിക്കൊടുക്കുന്നതിന് കിട്ടുന്ന തുച്ഛമായ വരുമാനം അത് ചേർത്ത് വെച്ചുകൊണ്ട് ഇത്രയും മക്കളെ പഠിപ്പിച്ച് വലുതാക്കിയ ആ ഗുജറാത്തിലെ ഞങ്ങളുടെയൊക്കെ ഹൃദയത്തിൽ ഇരിക്കുന്ന പൊന്നോമനയായിട്ടുള്ള അമ്മയുണ്ടല്ലോ അമ്മയെപ്പോലും ഇന്ത്യയുടെ പ്രധാനമന്ത്രി ആയതിനു ശേഷം അമ്മയ്ക്ക് വേണ്ടി ഒരു വീട് കൊടുക്കണമെന്നോ പ്രധാനമന്ത്രിയുടെ വസതിയിൽ അമ്മ താമസിക്കണമെന്നോ അദ്ദേഹം ആഗ്രഹിച്ചില്ല മിസ്റ്റർ പിണറായി വിജയൻ നിങ്ങളെപ്പോലെ യാത്ര പോകുമ്പോ ഉണ്ടായിരുന്നല്ലോ ഇവിടെയും മുഖ്യമന്ത്രിമാർ നിങ്ങളെപ്പോലെ യാത്ര ചെയ്യുമ്പോൾ എം ശങ്കരൻപാട്ടുണ്ടായിരുന്നു എ കെ എറമ്പ കൃഷ്ണൻ നായൻ ഉണ്ടായിരുന്നു എത്രയോ കമ്മ്യൂണിസ്റ്റ് മുഖ്യമന്ത്രിമാർ കേരളത്തിന്റെ മുന്നിൽ ഉണ്ടായിരുന്നു താങ്കൾ യാത്ര ചെയ്യാൻ വേണ്ടി ഇവിടുത്തെ ജനങ്ങളുടെ നികുതി കട്ടെടുത്ത് മുടിച്ച് നിങ്ങളും നിങ്ങളുടെ ഭാര്യയും പിന്നെ മകളും മകളുടെ കൊച്ചുമോനും ചേർന്ന് നിങ്ങൾ അങ്ങനെ ലക്ഷക്കണക്കിന് രൂപ ചെലവഴിച്ചു കൊണ്ട് യാത്ര നടത്തിയപ്പോ അവിടെയാണ് പാർശ്വവൽക്കരിക്കപ്പെട്ടവൻ നിങ്ങളുടെ മുഖത്ത് കൈ ചൂണ്ടിയത് പാർശ്വവൽക്കരിക്കപ്പെട്ടവർ ചോദിച്ചു കേരളത്തിന്റെ മുഖ്യമന്ത്രിയോട് എവിടെ ഞങ്ങളുടെ പെൻഷൻ എവിടെയാണ് ഞങ്ങളുടെ ജീവിക്കാനുള്ള അവകാശം എവിടെയാണ് കേരളത്തിന്റെ സാമ്പത്തിക മേഖലയുടെ ഉള്ളത് എവിടെയാണ് ഞങ്ങളുടെ പെൺകുട്ടികൾക്ക് ജീവിക്കാൻ സാധിക്കുന്നത് ഈ ചോദ്യമാണ് കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനോട് കേരളത്തിൽ ആ ബാലവൃദ്ധം വരുന്ന സമൂഹം ചോദിക്കുന്ന ചോദ്യം നിങ്ങൾ എവിടെ വേണമെങ്കിലും പോയിക്കോ നിങ്ങൾ ഭാര്യയെ കൊണ്ടുപോയിക്കോ സാരി ഉടുപ്പിക്കണ്ട നിങ്ങൾ ജീൻസും പനിയനും ഒക്കെ വാങ്ങിക്കോ പക്ഷെ വാങ്ങുന്ന ഓരോ പാന്റും കേരളത്തിലെ എന്റെയും ഈ ഇരിക്കുന്ന അമ്മമാരുടെയും കേരളത്തിലെ ജനങ്ങളുടെ കുട്ടികൾക്ക് കഞ്ഞി കുടിക്കാനുള്ള പണം നിങ്ങൾ കട്ടെടുത്തുകൊണ്ടാണ് നിങ്ങളുടെ ഉല്ലാസ യാത്രകൾ നിങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ സംഘടിപ്പിക്കപ്പെട്ടിട്ടുള്ളത് അതിനുത്തരം കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയനെ കൊണ്ട് ഞങ്ങൾ പറയിപ്പിക്കുമെന്നുള്ള കാര്യത്തിൽ ഒരു തർക്കവും വേണ്ട ഒരു പ്രതിപക്ഷമുണ്ട് പ്രതിപക്ഷ നേതാവ് വി ഡി സതീശനാണ് വി ഡി സതീശന്റെ പണി എന്താണ് എന്ന് ഞാൻ പറയുന്നില്ല നിങ്ങൾക്കറിയില്ലേ പിണറായി വിജയന്റെ മെഗാഫോൺ ആയിട്ടാണ് എം പിമാർ കേരളത്തിൽ നിന്ന് ജയിച്ചു പോയ കൈപ്പത്ത് ചിഹ്നത്തിൽ വോട്ട് വാങ്ങി ജയിച്ചു പോയിട്ടുള്ള എം പിമാർ ഇവിടെ പിണറായി വിജയന്റെ മെഗാഫോൺ ആയിട്ടാണ് പാർലമെന്റിനകത്ത് പ്രവർത്തിക്കുന്നത് ഞാൻ സൂചിപ്പിച്ചു വന്നത് ആ ബിഷപ്പന്മാരെ വിരുന്നിനു വിളിക്കുകയും അവരെ സ്വീകരിക്കുകയും ക്രിസ്മസ് ആശംസ നേരുകയും ചെയ്തപ്പോ ശ്രീമൻ നരേന്ദ്രമോദി വിളിച്ചാൽ ആരും ചെല്ലും കാരണം നരേന്ദ്രമോദി സ്നേഹമാണ് എന്നാൽ ഞാൻ പിണറായിയോട് ഒരു ചോദ്യം ചോദിക്കട്ടെ നിങ്ങളൊരു നവ കേരള സദസ്സും നടത്തിയല്ലോ ശബരിമല സന്നിധാനത്തേക്ക് പോലീസുകാർക്ക് അവിടുത്തെ സുരക്ഷ നിയന്ത്രിക്കാൻ സാധിക്കാതെ നിങ്ങൾ നിങ്ങളുടെ ഒന്നര കോടിയോളം രൂപ ചിലവാക്കിക്കൊണ്ട് നിങ്ങളൊരു ബസ്സിൽ ഒരു നവ കേരള സദസ്സുമായിട്ട് നിങ്ങൾ ഈ കേരളത്തിന്റെ മണ്ണിൽ ഇറങ്ങി പുറപ്പെട്ടല്ലോ കേരളത്തിന്റെ മുഖ്യമന്ത്രി ആ ബസുമായിട്ട് നിങ്ങൾ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ യാത്ര ചെയ്തിട്ട് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവൻ നമ്മുടെ പ്രിയപ്പെട്ട മറിയക്കുട്ടി ചേർത്തി വന്നിരിക്കുകയാണ് ഈ വേദിയിലേക്ക് പ്രിയപ്പെട്ട വീണാകണ്ണനും ശ്രീ വൈക്കം വിജയലക്ഷ്മിയും ഉൾപ്പെടെ ഈ വേദിയിൽ എത്തിച്ചേർന്നിട്ടുണ്ട് ഞാൻ പറഞ്ഞു വന്നത് ആ കേരളത്തിലെ നവകേരള സദസ് എന്ന പേരില് ഒരു ബസ്സുമായിട്ട് കേരളത്തിൽ കാസർഗോഡ് മുതൽ തിരുവനന്തപുരം വരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി യാത്ര ചെയ്തിട്ട് ഏതെങ്കിലും ഒരു പാവപ്പെട്ടവന്റെ മകളുടെ കയ്യിൽ നിന്നോ മകന്റെ കയ്യിൽ നിന്നോ ഒരു പരാതി നിങ്ങൾ അവരുടെ വിരലുകൾ സ്പർശിച്ചുകൊണ്ട് ഒരു പരാതി വാങ്ങാൻ ഈ കേരളത്തിന്റെ മുഖ്യമന്ത്രിക്ക് സാധിച്ചിട്ടുണ്ടോ എന്നാണ് ചോദ്യം ശ്രീമാൻ നരേന്ദ്രമോദി ആളുകൾക്കിടയിലേക്ക് ഇറങ്ങുകയാണ് അയോധ്യയിലെ യാത്ര ആ യാത്രക്കിടയിലാണ് പ്രിയപ്പെട്ടവരെ പത്ത് ലക്ഷം ഉജ്വൽ യോജനക്ക് വേണ്ടി കൊടുത്തതിനു ശേഷം പത്തു കോടി ആ പത്ത് കോടി ഗ്യാസ് കണക്ഷന്റെ പത്തു കോടിയുടെ അവസാനത്തെ വ്യക്തിയുടെ വീട്ടിലേക്കാണ് ശ്രീമാൻ നരേന്ദ്രമോദി കടന്നു ചെന്നത് ആ അമ്മയെ കണ്ടു ആ അമ്മയുടെ കൈ പിടിച്ചു ആ അമ്മ കൊടുത്ത ചായ കുടിച്ചു പ്രിയപ്പെട്ടവരെ ഞാനും നിങ്ങളും അത് ദൃശ്യ മാധ്യമങ്ങളിലൂടെ കണ്ടില്ലേ അതാണ് ഇന്ത്യയുടെ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി എന്നാൽ കേരളത്തിന്റെ പിണറായി വിജയനോ നിങ്ങൾ ഏതെങ്കിലും ഒരു സാധാരണക്കാരന്റെ കുടിലിലേക്ക് കയറി ചൊല്ലാൻ നിങ്ങൾക്ക് സാധിക്കുന്നില്ല സാധിച്ചാൽ വലിയ പ്രശ്നമാകും കാരണം എന്താണെന്ന് അറിയുമോ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടിക്ക് നരേന്ദ്രമോദിയെ കാണുമ്പോൾ തോന്നുന്നത് മുത്തച്ഛനാണ് എന്നാണ് അല്ലെങ്കിൽ അച്ഛനാണ് എന്നാണ് എന്നാൽ ശ്രീമാൻ പിണറായി വിജയനെ കാണുമ്പോൾ ഏഴാം ക്ലാസ്സിൽ പഠിക്കുന്ന കുട്ടി അവന് അവന്റെ നിയന്ത്രണം വിട്ട് അവൻ പോലീസ് സ്റ്റേഷനിലേക്ക് വിളിച്ചിട്ട് ഇയാൾക്ക് കൊട്ടേഷൻ ഞാൻ കൊടുക്കും എന്ന് പറയുന്ന നാടായിട്ട് ഈ കേരളത്തെ പിണറായി നിങ്ങൾ നിങ്ങൾ കുട്ടികളുടെ അച്ഛനാകണ്ടേ നിങ്ങൾ കുട്ടികളുടെ മുത്തച്ഛനാകണ്ടേ നിങ്ങൾ ഇവിടുത്തെ സ്ത്രീകൾക്ക് കരുതലാകണ്ടേ തണലാകണ്ടേ അതിനല്ലേ ഒരു മുഖ്യമന്ത്രി അധികാരത്തിൽ നിങ്ങൾ മാത്രം മുഖ്യമന്ത്രിയായി ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു യൂത്ത് നവകേരള മുന്നിലേക്ക് എടുത്തു ചാടി അവർ കരിങ്കൊടി കാണിച്ചു അവര്ച്ചയുടെ പ്രവർത്തകരും സമരം പ്രഖ്യാപിച്ചു യുവമോർച്ചയുടെ പ്രവർത്തകരും നവകേരള ബസ്സിന്റെ മുന്നിലേക്ക് പോയി എന്റെ പ്രസംഗം കേൾക്കുന്ന ജനാധിപത്യ വിശ്വാസികളെ ഞാൻ ഓർമ്മപ്പെടുത്തുന്നു യൂത്ത് കോൺഗ്രസിന്റെ ചെറുപ്പക്കാരെ കുട്ടികളെ നിങ്ങൾ വെറുതെ തലതല്ലി പൊളിക്കാൻ കേരളത്തിലെ പിണറായി വിജയന്റെ കൺമാൻ ഉൾപ്പെടെയുള്ള ഗുണ്ടകൾ തയ്യാറായി എന്നുള്ളത് നിങ്ങളുടെ അനുഭവമാണ് കാരണം എന്താണെന്നറിയുമോ നിങ്ങളുടെ വി ഡി സതീശനും സുധാകരനും നിങ്ങളെ രക്ഷിക്കാനുള്ള തന്റെ എന്നുള്ളത് കൊണ്ടാണ് എന്നാൽ ഞങ്ങൾ യുവമോർച്ചയുടെ പ്രവർത്തകന്മാർ ബസിന്റെ മുന്നിലേക്ക് പോയപ്പോ എന്തായിരുന്നു കേരളം കണ്ടത് എന്ന് എന്റെ അമ്മമാർക്കറിയാമല്ലോ ഒരു ഗൺമാനും വന്നില്ലല്ലോ നെഞ്ചു വിരിച്ചുകൊണ്ട് യുവമോർച്ചക്കാരനെ തലൻ ഒരു ഗന്മാനും വന്നില്ല ഒരു ഗുണ്ടകളും വന്നില്ല പ്രിയപ്പെട്ടവരെ എന്താണ് ഈ കേരളത്തിന്റെ അവസ്ഥ ഈ കേരളം എന്ന് പറയുന്നത് ഇന്ന് ഡി വൈ എഫ് ഐക്കാരൻ ചാലക്കൊടിയില് പോലീസ് ജീപ്പ് അടിച്ചു പൊളിക്കുന്നു എല്ലാ പോലീസുകാരെയും ഞങ്ങൾ കുറ്റം പറയുന്നില്ല നല്ലവരായ പോലീസുകാരുണ്ട് അതിശക്തന്മാരായ പോലീസുകാരുണ്ട് പക്ഷേ അതിശക്തന്മാരായ പോലീസുകാർ നല്ലവരായ പോലീസുകാർ ആ പോലീസുകാരെ കേരളത്തിന്റെ മുഖ്യമന്ത്രി പിണറായി വിജയൻ ചങ്ങലക്കകത്തിട്ട് പൂട്ടിയിരിക്കുകയാണ് അതുകൊണ്ടാണ് കേരളത്തിന്റെ ആഭ്യന്തര വകുപ്പ് കുത്തഴിഞ്ഞു പോയിട്ടുള്ളത് ഞങ്ങളുണ്ട് ഈ വേദിയിൽ മറിയ കുട്ടിച്ചേടത്തിയുണ്ട് ഞങ്ങൾ പറയാൻ ആഗ്രഹിക്കുന്നു ഈ മറിയ കുട്ടിച്ചേടത്തിയെ ഹൃദയത്തിലേക്ക് ചേർത്ത് പിടിക്കാൻ അവർക്ക് കൈകൊടുക്കാൻ അവരെ സംരക്ഷിക്കാൻ സഖാക്കന്മാരോട് ഞാൻ പറയുന്നു ഒരു ശോഭാ സുരേന്ദ്രൻ മതി ഈ ഇരിക്കുന്ന മുഴുവൻ നേതാക്കന്മാർ പോലും ഞങ്ങൾക്ക് എനിക്ക് വേണ്ട എന്റെ പ്രസ്ഥാനം തന്ന കരുത്തുണ്ട് എന്ന് പറയാൻ ഞാൻ ആഗ്രഹിക്കുകയാണ് ഒരു സഖാവും മറിയക്കുട്ടി ചേർത്തിയുടെ വീടിന്റെ മുന്നിലേക്ക് പോകേണ്ട കാര്യമില്ല ഞങ്ങൾ ഞങ്ങൾ മഹിളകൾ ഞങ്ങൾ സ്ത്രീകൾ ഞങ്ങൾ അമ്മമാർ ഈ കേരളത്തിൽ കുങ്കുമരിത പതാക ഇരുത്തണ്ടവരെയൊക്കെ ഇരുത്തണ്ട സ്ഥലത്തിരുത്താൻ ഞങ്ങൾക്ക് സാധിക്കുമെന്നുള്ള പ്രഖ്യാപനത്തോട് കൂടിയിട്ടാണ് ഞങ്ങൾ ഈ പാർട്ടിയുടെ പണിയുമായിട്ട് കേരളത്തിന്റെ മണ്ണിൽ മുന്നോട്ട് പോകുന്നത് പ്രിയപ്പെട്ടവരെ എത്ര നാരിയസ്തു പൂജ്യന്തേ രമന്തേ തത്ര ദേവത അങ്ങനെയാണ് പറഞ്ഞിട്ടുള്ളത് എത്ര എവിടെയാണ് പ്രിയപ്പെട്ടവരെ പൂജ്യന്തേ രമന്തേ പൂജിക്കണം സ്ത്രീകളെ എന്ന് പഠിപ്പിച്ച പൂർവ സൂചികളുടെ നാട്ടിലാണ് ഞാനും നിങ്ങളും നിൽക്കുന്നത് നമ്മുടെ ആരാധനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദിജിയുടെ ഒരു പ്രസംഗം അതിൻ്റെ മലയാള പരിഭാഷ ഞാൻ നിങ്ങളുടെ മുന്നിൽ പറയാൻ ആഗ്രഹിക്കുന്നു ബേട്ടി പടാവോ ബേട്ടി പച്ചാവോ എന്നുള്ള മുദ്രാവാക്യം മുന്നോട്ട് വെച്ചുകൊണ്ട് ഇന്ത്യയുടെ അമരക്കാരനായിട്ടുള്ള ലോകാരാധ്യനായിട്ടുള്ള ശ്രീമാൻ നരേന്ദ്രമോദി ഉണ്ടല്ലോ അദ്ദേഹം നോർത്ത് ഇന്ത്യയിലെ ജനങ്ങളെ സാക്ഷി നിർത്തിക്കൊണ്ട് അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു ആ പ്രസംഗത്തിൽ അദ്ദേഹം പറഞ്ഞു എന്താണെന്നറിയുമോ ഇന്ത്യയുടെ പ്രധാനമന്ത്രി ഒരു യാചകനെപ്പോലെയാണ് നിങ്ങളുടെ മുന്നിൽ നിൽക്കുന്നത് പെൺകുഞ്ഞുങ്ങളുടെ ജീവന് വേണ്ടി നിങ്ങൾക്കറിയുമോ നോർത്ത് ഇന്ത്യയിൽ പെൺകുഞ്ഞാണ് ഉദരത്തിൽ നിന്നറിഞ്ഞു കഴിഞ്ഞാൽ ആ കുഞ്ഞിനെ പോലും ഇല്ലായ്മ ചെയ്യുന്ന സാഹചര്യത്തിലൂടെ മുന്നോട്ട് പോകുന്ന നമ്മുടെ ഭാരതാംബയുടെ ഇന്ത്യൻ പ്രധാനമന്ത്രി ശ്രീമാൻ നരേന്ദ്രമോദി കടന്നു വന്നപ്പോ അദ്ദേഹം പറഞ്ഞു ഞാൻ രക്ഷിക്കും പെൺകുട്ടികളെ എന്നിട്ട് പറയുകയാണ് ഞാൻ യാചിക്കുവാനാണ് ഇവിടെ വന്നത് പെൺമക്കളെ നിങ്ങളുടെ കുടുംബത്തിന്റെ അഭിമാനവും രാജ്യത്തിന്റെ അഭിമാനവുമായി കണക്കാക്കൂ നോക്കൂ നമുക്ക് ഈ അസന്തുലിതാവസ്ഥയിൽ നിന്ന് വളരെ വേഗം പുറത്തു വരാൻ സാധിക്കും അദ്ദേഹം പറയുകയാണ് ഈ അസന്തുലിതാവസ്ഥയിൽ നിന്ന് വളരെ വേഗം പുറത്തു വരാൻ സാധിക്കും ജീവിതത്തിന്റെ ഉന്നതിയിലെത്താൻ സഹായിക്കുന്ന ചിറകുകളാണ് മകനും മകളും അതിനാൽ നിങ്ങൾ ഉയരത്തിൽ പറക്കാൻ ആഗ്രഹിക്കുന്നുവെങ്കിൽ നിങ്ങളുടെ സ്വപ്നങ്ങൾക്ക് ഒരു മകന്റെയും മകളുടെയും ചിറകുകൾ ആവശ്യമാണ് അപ്പോൾ മാത്രമേ നിങ്ങളുടെ സ്വപ്നങ്ങൾ സക്ഷാത്കരിക്കപ്പെടുകയുള്ളൂ എന്ന് ഇന്ത്യൻ ജനാധിപത്യത്തിന്റെ മുഖത്ത് നോക്കിക്കൊണ്ട് അമ്മമാരോട് പറയുകയാണ് ശ്രീമാൻ നരേന്ദ്രമോദി മകനും മകളും സ്വപ്നമാണ് അവർ ജീവിതമാണ് അവർ നിങ്ങളുടെ ഹൃദയത്തിലേക്ക് ചേർത്ത് വെക്കണം ഇന്ത്യയുടെ പ്രധാനമന്ത്രി അധികാരത്തിൽ വന്ന പെൺകുഞ്ഞുങ്ങൾക്ക് വേണ്ടി നടപ്പിലാക്കിയിട്ടുള്ള നിരവധിയായിട്ടുള്ള കർമ്മ പദ്ധതികളെ കുറിച്ച് അതിലേക്കൊന്നും ഞാൻ കിടക്കുന്നില്ല അദ്ദേഹത്തിന്റെ പ്രസംഗം ഞാൻ നിങ്ങളുടെ മുന്നിൽ സൂചിപ്പിച്ചു എന്ന് മാത്രമേയുള്ളൂ മുപ്പത്തിമൂന്ന് ശതമാനം സംവരണം സ്ത്രീകൾക്ക് വേണ്ടി അമ്മമാർക്ക് വേണ്ടി പ്രഖ്യാപിക്കുന്ന സമയത്ത് അദ്ദേഹത്തിന്റെ ഒരു പ്രസംഗം ഉണ്ടായിരുന്നു ആ പ്രസംഗത്തിൽ അദ്ദേഹം എന്താണ് പറഞ്ഞതെന്ന് അറിയുമോ പ്രിയപ്പെട്ടവരെ പുരുഷൻ ഒരു നന്മ ചെയ്താൽ ആ പുരുഷൻ നാരായണനാകും എന്നാൽ സ്ത്രീ അവൾ ഒരു നന്മ ചെയ്യേണ്ട കാര്യമില്ല അവർ സ്വയമേവ നാരായണിയാണ് എന്ന് ഇന്ത്യയുടെ പ്രധാനമന്ത്രി മുപ്പത്തിമൂന്ന് ശതമാനം സംവരണത്തിൻ്റെ പ്രഖ്യാപന പ്രസംഗത്തിൽ എന്നോടും നിങ്ങളോടും പറഞ്ഞു ഞാൻ പറയാൻ ആഗ്രഹിക്കുന്നു ഇവിടെ നമുക്ക് ഈ നാടിനെ മാറ്റണം ഈ നാടിനെ മാറ്റിമറിക്കണം ആയിരത്തി തൊള്ളായിരത്തി അമ്പത്തി ആറ് മുതൽ കേരളത്തിന്റെ നിയമസഭയ്ക്കകത്ത് വലതുപക്ഷത്തിന് നേതൃത്വം കൊടുത്തു ആ ഭരണകൂടത്തിന് കൊടുത്തപ്പോ ഏതെങ്കിലും ഒരു കോൺഗ്രസിന്റെ നേതാവ് കേരള നിയമസഭയുടെ അകത്തെണീറ്റു നിന്നുകൊണ്ട് പറഞ്ഞില്ല അറിയുമോ ശബരിമലയിൽ നിന്ന് കൊടുത്ത പുണ്യാഹമുണ്ടല്ലോ ആ പുണ്യാഹം തീർത്ഥം തൃശൂർക്കാരനായിട്ടുള്ള മന്ത്രി രാധാകൃഷ്ണൻ തന്റെ കയ്യിൽ വാങ്ങിക്കൊണ്ട് അത് താഴേക്ക് വലിച്ചെറിഞ്ഞതിനു ശേഷം ഇവിടത്തെ മാധ്യമ പ്രവർത്തകരോട് അദ്ദേഹം പറഞ്ഞത് ഞാൻ ഈ വെള്ളമൊന്നും കുടിക്കില്ല എന്നാണ് മിസ്റ്റർ രാധാകൃഷ്ണൻ ശബരിമലയെ നിങ്ങൾക്ക് പരിപാലിക്കാൻ സാധ്യമല്ലെങ്കിൽ തീർത്ഥം നിങ്ങൾക്ക് വേദനാജനകമാണെങ്കിൽ നാണമുണ്ടോ നിങ്ങൾക്ക് ഈ മന്ത്രി കസേരയിൽ ഇരിക്കാൻ എന്നുള്ള ചോദ്യം എൻ്റെ അമ്മമാർക്ക് വേണ്ടി ഞാൻ ഇവിടെ മുന്നോട്ട് വെക്കുകയാണ് ഒഴിയണം മിസ്റ്റർ ഇവിടത്തെ ഭണ്ഡാരപ്പെട്ടികളിൽ പാവപ്പെട്ടവനാർ പാർപ്പിച്ചിട്ടുള്ള കാണിക്കെടുത്തുകൊണ്ട് അത് നിങ്ങൾ നിങ്ങൾ സുഖ സൗകര്യമായി മുന്നോട്ട് പോകുന്നുണ്ടെങ്കിൽ ക്ഷേത്രങ്ങളെയും സംരക്ഷിക്കുക എന്നുള്ളത് ഞാൻ നിർത്തുകയാണ് മറ്റൊരു മന്ത്രി സജി ചെറിയ സജി ചെറിയാനാണ് അത്ര സാംസ്കാരിക വകുപ്പ് മന്ത്രി സജി ചെറിയാന്റെ സംസ്കാരം നമ്മൾ കണ്ടു സജി ചെറിയാനെ സംസ്കാരം കൂടുതൽ കൂടുതൽ ഇല്ലാതാക്കുന്നത് കേരളത്തിന്റെ മുഖ്യമന്ത്രിയും പ്രതിപക്ഷാംഗങ്ങളും കൂടി പ്രതികരണ പ്രതിപക്ഷം സജി ചെറിയാൻ കഴിഞ്ഞ ദിവസം പറഞ്ഞു ഇന്ത്യൻ ഭരണഘടന എത്രയോ ആളുകൾ തീരദേശാഭിമാനികൾ ഈ രാജ്യത്തിനു വേണ്ടി പോരാട്ടം നടത്തിയിട്ട് വീരനായിട്ടുള്ള ഭഗത് സിംഗനും രാജകുരവും സുഖദേവുമുൾപ്പെടെയുള്ളവരെ ജയിലഴികൾക്കകത്തായിട്ട് അവരെ തൂക്കിക്കൊല്ലാൻ തീരുമാനിച്ച ദിവസം രാവിലെ പോലീസ് അധികാരികൾ ചോദിച്ചു നിങ്ങളുടെ അവസാനത്ത് ആഗ്രഹം എന്താണ് നിങ്ങൾക്ക് അവസാനം ഏതു ഭക്ഷണമാണ് കഴിക്കേണ്ടത് പ്രിയപ്പെട്ടവരെ അവരുടെ മുഖത്ത് നോക്കിക്കൊണ്ട് വീരനായിട്ടുള്ള ഭഗത് സിംഗൻ പറഞ്ഞത് എന്താണെന്ന് അറിയുമോ എനിക്ക് ഒരൊറ്റ ആഗ്രഹം മാത്രമേ ഉള്ളൂ ഞാനും സുഖദേവും രാജഗുരുവും ഈ ബ്രിട്ടീഷ് സാമ്രാജ്യത്തിന്റെ മുന്നിൽ പോരാട്ടം നടത്തിക്കൊണ്ട് അവരുടെ മുന്നിൽ കാണിച്ചു കൊടുത്തുകൊണ്ട് കൊലക്കയറിനെ ലക്ഷ്യമാക്കി മുന്നോട്ട് നീങ്ങുമ്പോ ബ്രിട്ടന്റെ ഒരൊറ്റ പോലീസും എന്റെ ശരീരത്തിൽ കൈവയ്ക്കാൻ പാടില്ല എന്ന് പ്രഖ്യാപിച്ച വീരനായിട്ടുള്ള ഭഗത് സിംഗ് എന്റെ നാട്ടുകാരാണ് നമ്മൾ അതുകൊണ്ട് അമ്മമാർ സഹോദരിമാർ റാണി ലക്ഷ്മിബായിയുടെ പരമ്പരയിൽപ്പെട്ടവരാണ് നിങ്ങൾ ഓരോരുത്തരും റാണി ലക്ഷ്മി ലക്ഷ്മിയാണ് നിങ്ങൾ ഓരോരുത്തരും ഈ നാടിന്റെ കരുത്താണ് ശ്രീമാൻ നരേന്ദ്രമോദിജിയെ സംബന്ധിച്ച് അദ്ദേഹത്തിനുണ്ടല്ലോ ഈ സാംസ്കാരിക വകുപ്പ് മന്ത്രിയെ പോലെയുള്ള ആളുകൾ ഇരിക്കുന്ന കേരളത്തിന്റെ മണ്ണിലേക്ക് കടന്നു വരുമ്പോ സാമ്പത്തിക മേഖലയെ മുന്നോട്ട് നയിക്കാൻ ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു പ്രിയപ്പെട്ടവരെ നമ്മുടെ പ്രിയപ്പെട്ട സ്നേഹനിധിയായിട്ടുള്ള കലാ സാംസ്കാരിക മേഖലയിൽ പ്രവർത്തിക്കുന്ന പ്രിയപ്പെട്ട ശോഭന ഇവിടെ എത്തിച്ചേർന്നിരിക്കുകയാണ് അവരെ നമ്മൾ ഈ വേദിയിലേക്ക് ഹൃദയപൂർവം സ്വാഗതം ചെയ്യുകയാണ് ഞാൻ എൻ്റെ വാക്കുകൾ നിർത്തുന്നു ഞാനും നിങ്ങളും ഈ വടക്കുനാഥൻ്റെ മണ്ണിലെടുക്കുന്ന ഒരു പ്രതിജ്ഞയുണ്ട് തൃശ്ശൂരിലെ ജനങ്ങളോട് ജനാധിപത്യ വിശ്വാസികളോട് എൻ്റെ സ്വന്തം നാട്ടുകാരോട് എനിക്കൊരു അപേക്ഷയുണ്ട് നിങ്ങൾക്ക് വേണ്ടി വാദിക്കാൻ നിങ്ങളുടെ കുട്ടിക്ക് വേണ്ടി പോരാടാൻ നിങ്ങളുടെ കുടുംബത്തിനു വേണ്ടി പ്രവർത്തിക്കാൻ ഒരു നല്ലവനായ മനുഷ്യൻ ശ്രീമാൻ സുരേഷ് ഗോപി എന്ന് പറയുന്ന ഞങ്ങളുടെ സഹോദരൻ നിങ്ങളുടെ മകൻ നിങ്ങളുടെ അനുജൻ നിങ്ങളുടെ കുട്ടികളുടെ അച്ഛനായി വർത്തിക്കാൻ കെൽപ്പുള്ള മനുഷ്യൻ അദ്ദേഹത്തെ തൃശ്ശൂരിലെ ജനങ്ങൾക്ക് ഇഷ്ടമാണ് പിണറായി തൃശ്ശൂരിലെ ജനങ്ങൾ അദ്ദേഹത്തെ സ്നേഹിക്കുകയാണ് കാരണം അദ്ദേഹം വിജയശ്രീലാളിതനായി മുന്നോട്ട് പോയാൽ അദ്ദേഹം ഒരു കേന്ദ്രമന്ത്രിയായിട്ട് അദ്ദേഹം തിരിച്ച് ഈ ശക്തൻ്റെ മണ്ണിലേക്ക് തിരിച്ചു വരുമെന്നുള്ളത് എൻ്റെയും അമ്മമാരുടെയും വാക്കാണ് മാത്രമല്ല തൃശ്ശൂരിലെ ജനാധിപത്യ വിശ്വാസികളോടൊപ്പം നിങ്ങളുടെ ജാതിയോ മതമോ വർഗമോ വർണ്ണമോ ഏതുമാകട്ടെ നമ്മൾ ഒറ്റക്കെട്ടായി ഈ തൃശൂരിന്റെ ഐക്യത്തിനു വേണ്ടി പോരാടും ഉന്നതിക്ക് വേണ്ടി പോരാടും നിങ്ങളുടെ മകനായി സ്വീകരിക്കുക ശ്രീമാൻ സുരേഷ് ഗോപിയെ എന്ന് സൂചിപ്പിച്ചുകൊണ്ട് നമ്മുടെ പ്രിയപ്പെട്ട ആരാധനായ ശ്രീമാൻ നരേന്ദ്രമോദി അദ്ദേഹത്തിന്റെ വരവെന്ന് പറയുന്നത് ആറാന്തമ്പുരാന്റെ വരവ് പോലുള്ള ഒരു വരവാണ് ആ വരവിനെ സ്വീകരിക്കാൻ കാണാൻ കേൾക്കാൻ ഇവിടെ എത്തിച്ചേർത്തിട്ടുള്ള മുഴുവൻ അമ്മമാർക്കും ജനാധിപത്യ വിശ്വാസികൾക്കും ജനാധിപത്യ കേരളത്തിനും എന്റെ ഹൃദയത്തിന്റെ പേരിൽ അഭിവാദ്യം അർപ്പിച്ചുകൊണ്ട് ഞാൻ എന്റെ വാക്കുകൾ നിർത്തുന്നു വന്ദേ